ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ.
സ്വാതിതിരുനാളിനെക്കുറിച്ച് അനേകം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. സ്വാതിതിരുനാളിൻ്റെ ജീവിതത്തിൻ്റെയും സംഭാവനയും ആസ്പദമാക്കിയിട്ട് സിനിമയും നാടകവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഒരു സമഗ്രമായ പുതിയ തെളിവുകളുടെ തന്നെ പിൻബലത്തോടു കൂടിയുള്ള ഒരു പഠനം ആവശ്യമാണെന്ന് കണ്ടതിലാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏകദേശം മുപ്പത് വർഷമായിട്ട് പുതുതായി വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെയും സംഗീതത്തിനെയും കുറിച്ച് ലഭിച്ചിട്ടുള്ള തെളിവുകൾ ആധാരമാക്കിയാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുപാട് സമസ്യകൾ നിറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ജനനം, ജനന തീയതി, നക്ഷത്രം, അദ്ദേഹം എന്ന് അന്തരിച്ചു, ഈ കീർത്തനങ്ങൾ എഴുതിയത് എന്ത് രീതിയിലാണ്, അതെല്ലാം അദ്ദേഹത്തിൻ്റേത് തന്നെയാണോ, അതിൻ്റെ സംഗീത മട്ട് യഥാർത്ഥത്തിൽ എങ്ങനെയായിരുന്നു, അതിന് മാറ്റം വന്നിട്ടുണ്ടോ, മറ്റുള്ളവർ സംഭാവന ചെയ്തിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്തായിരുന്നു, ഇങ്ങനെയുള്ള ഒട്ടനേകം ചോദ്യങ്ങൾക്ക് പല പണ്ഡിതരും പല കാലഘട്ടത്തിലായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുള്ള വ്യത്യാസം നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ ഒരു വമ്പൻ വിവര സ്രോതസ്സ് നമ്മുടെ മുന്നിൽ തുറന്നിരിക്കുന്നു. അതിലൂടെ നമുക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ പരിശോധിക്കാനും വിദേശത്തുള്ള രേഖകൾ പരിശോധിക്കാനും ഒക്കെ സാധിച്ചിരിക്കുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി പുതിയ തെളിവുകൾ വെളിച്ചത്ത് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൊട്ടാരം കുതിരമാളികയുടെ മുന്നിലാണ്. ഇവിടെ നിന്ന് വളരെ നടന്നു പോകാവുന്ന അകലത്തിൽ പുന്നക്കൽ എന്ന് പറയുന്ന ഒരു ഭവനം. അവിടെ ഒരു സാധാരണ വ്യക്തി, ഇദ്ദേഹം മരിച്ച് ഒരു ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഏകദേശം എൺപതിലേറെ കൃതികൾ ചേർത്തുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി പലരും കേട്ടറിവുണ്ട്, അതിനെപ്പറ്റി പല ഗ്രന്ഥങ്ങളിലെ പരാമർശമുണ്ട്. പക്ഷേ ഈ പുസ്തകം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഈ പുസ്തകം കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചു. അത് ഈ കോട്ടയ്ക്കകത്ത് തന്നെ ഒരു വീട്ടിൽ നിന്നാണത് കണ്ടെത്തിയത്. അതിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിൻ്റെ ചിത്രത്തിൽ, മുഖചിത്രത്തിൽ കൊടുത്ത് ആ ആ പടമാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണിത്. അപ്പോൾ ഇത് സർക്കാർ പ്രസിദ്ധീകരിച്ചതോ ഒന്നുമല്ല, ഇതൊരു സാധാരണ വ്യക്തി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതാര്, അതിൻ്റെ വിശദാംശങ്ങളെന്ന് പറഞ്ഞാൽ അതാര് ടൈപ്പ് സെറ്റ് ചെയ്തു, എം ഐസക് എന്ന് പറഞ്ഞ ആളാണ് ടൈപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നുൾപ്പെടെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രരേഖയാണ്. കാരണം കർണാടക സംഗീതത്തിൽ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകം, ഇപ്പോഴും പാടുന്ന പാട്ടുകൾ ഉൾക്കൊള്ളുന്ന ആദ്യമായിട്ട് അച്ചടിച്ച പുസ്തകം ഇതാണ്. ഇതിനുശേഷം ആറ് വർഷത്തിന് ശേഷമാണ് ത്യാഗരാജസ്വാമികളുടെ കീർത്തനങ്ങൾ മഷി പുരളുന്നത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ. അങ്ങനെ മഷി പുരണ്ട സമയത്ത് ആ പുസ്തകത്തിലും ഒരു താളിൽ സ്വാതിരുനാളിൻ്റെ ഒരു കീർത്തനം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. സാരസ സമമുഖ എന്ന് പറഞ്ഞൊരു കീർത്തനം അതിനകത്തുണ്ടായിരുന്നു. ആ കീർത്തനം വളരെ ഉത്തര ദക്ഷിണേന്ത്യ മുഴുവൻ പ്രചാരത്തിലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കഴിഞ്ഞ ഒരു അൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടം എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. SWATHITHIRUNAL പാടിയിട്ടുണ്ട്, പാടിയത് കേട്ടിട്ടുണ്ട് എന്ന് പരാമർശിക്കുന്ന അപൂർവമായിട്ടുള്ള മദ്രാസിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചിന്നസ്വാമി മുതലിയാരുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പുസ്തകം ഉൾപ്പെടെ ഇതിനകത്ത് പുതുതായി പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഒരു സവിശേഷമായ കാര്യം, ആധുനിക രീതികൾ ഉപയോഗിച്ചും കൂടി ഒരു പഠനം ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. കമ്പ്യൂട്ടേഷണൽ സ്റ്റൈലോമെട്രി എന്ന് പറയുന്ന ഒരു രീതി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ തർക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു പത്ത് ഇരുപത് കീർത്തനങ്ങളെ പരിശോധിക്കുകയും അതിലെ നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ നടക്കുന്ന വരാന്ത ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ വളരെ പ്രമുഖരായ സംഗീതജ്ഞർ വന്നു ചേർന്നിരുന്ന ഒരു ഇടമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇതിൻ്റെ മുകളിലായാണ് അദ്ദേഹം സ്വാതിരുനാളിരുന്ന് കീർത്തനങ്ങൾ രചിക്കുകയും അവിടെ നിന്ന് പുറത്തോട്ട് നോക്കിയാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഗോപുരം കാണാം.
ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജഗദീശ രമാകാന്ത,
ഇപ്പോഴും ആ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇരുന്ന് കീർത്തനങ്ങൾ രചിക്കുകയും മറ്റ് സംഗീതജ്ഞരെ സ്വീകരിക്കുകയും ചെയ്തിരുന്ന ഒരു ഇടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു പത്ത് വർഷമെങ്കിലും ദക്ഷിണേന്ത്യയിലെ സംഗീതത്തിൻ്റെ തലസ്ഥാനം ഈ നഗരമായിട്ട് മാറുകയും കരമനയുടെ തീരത്തുള്ള ഈ നഗരമായിട്ട് മാറുകയും ഈ ഇടം, പ്രത്യേകിച്ച് ഈ കൊട്ടാരം, അവരുടെ എല്ലാം ഒരു സമ്മേളന സ്ഥലമായിട്ട് മാറുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതൊരു പത്ത് വർഷമേ നീണ്ടു നിന്നുള്ളൂ എന്നുള്ളതാണ്. മഹാന്മാരായിട്ടുള്ള വടിവേലു, പൊന്നയ്യ, കണ്ണയ്യ ഭാഗവതർ, പാലക്കാട് പരമേശ്വര ഭാഗവതർ, ഷട്കാല ഗോവിന്ദമാരാർ, അവരെല്ലാം വന്നിരിക്കാൻ ഇടയുള്ള ഒരു ഇടമാണ് ഈ കാണുന്നത്.
ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജഗദീശ രമാകാന്ത, ജയ ജയ പത്മ നാഭമുരാരേ.
ഇവിടെ ഇപ്പോഴും സംഗീതം പൊഴിയുന്നു, സംഗീത ഉത്സവങ്ങൾ നടക്കുന്നു, മഹാന്മാരായിട്ടുള്ള അനേകം പാട്ടുകാർ ഇവിടെ വന്ന് പാടുന്നു എന്നുള്ളത് വളരെ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ആദരാഞ്ജലിയായിട്ട് എനിക്ക് തോന്നുന്നു.
ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജയ പത്മ നാഭമുരാരേ, ജയ ജയ പത്മ നാഭമുരാരേ, Jaya Jaya Padmanabha Murare Jaya Jagadish Ramakanta Jaya Jaya Padmanabha Murare Jaya Jagadish Ramakanta Jaya Jaya Padma Nabha Murare.